മേപ്പാടിയിലെ ജിതിന്റെ സുഹൃത്തുക്കളിൽ കൂടുതൽ പേരും ചൂരൽമലക്കാരായിരുന്നു. ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ ജിതിന് നഷ്ടമായത് ഒപ്പം കളിച്ചു വളർന്ന നിരവധി സുഹൃത്തുക്കളെയാണ്. ഈ മാസം ഇരുപത്തിയെട്ടിന് നടക്കുന്ന ജിതിന്റെ കല്യാണം ആഘോഷമാക്കാനിരിക്കെയാണ് സുഹൃത്തുക്കളെ ഉരുൾ കൊണ്ടുപോയത്. സമാനതകളില്ലാത്ത വേദനയിൽ കല്യാണ ചടങ്ങ് മാ കല്യാണം ചടങ്ങ് മാത്രമാക്കി ചുരുക്കുകയാണ് ജിതിൻ. കല്യാണത്തിനായി മാറ്റിവെച്ച ഒരു ലക്ഷം രൂപ ഡിവൈഎഫ്ഐയുടെ വീട് നിർമ്മാണ ഫണ്ടിലേക്ക് നൽകി അതിജീവനത്തിന്റെ യാത്രയിൽ ഈ ചെറുപ്പക്കാരനും പങ്കാളിയാകുന്നു.
പ്രതീക്ഷകളെല്ലാം അവസാനിച്ച ഒരു ദുരന്ത ഭൂമിയിലാണ് നിൽക്കുന്നത്. അന്ന് പെയ്ത മഴയുടെ ബാക്കിയായി ഇപ്പോഴും നേരിയ ചാറ്റൽ മഴ പെയ്തിറങ്ങുന്നുണ്ട്. എല്ലാം അവസാനിച്ചെങ്കിലും പ്രതീക്ഷകളുടെ ചില കിരണങ്ങൾ ഇവിടെ ഇപ്പോഴും ബാക്കിയുണ്ട്. ഈ മണ്ണിനെ കൈപിടിച്ചുയർത്താൻ നല്ലവരായ ഒരുപാട് മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. അതിലൊരാളെ ഈ ദുരന്ത ഭൂമിയിൽ ഞാൻ കണ്ടെത്തി. എന്നോടൊപ്പമുണ്ട് ജിതിൻ. ജിതിൻ ജിതിൻ്റെ നാടാണ്. ജിതിൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്ന ഇടമാണ്. തൊട്ടപ്പുറമാണ് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്ന ഇടമാണ്. പലരും കടന്നുപോയത്,
പലരും ഇന്നില്ലാന്നേ, എല്ലാവരും ആ പൊട്ടലിൽ പോയി. അതിൽ എന്താ പറയുക, പ്രിയപ്പെട്ടവരുണ്ട്, അറിയുന്നവരുണ്ട്. ചിലപ്പോൾ നമുക്ക് പറയില്ലേ, നമ്മൾ ബന്ധുക്കളെക്കാൾ കൂടുതൽ അടുപ്പുള്ള ആൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് സ്നേഹിച്ച മനുഷ്യരുണ്ടായിരുന്നു.
അതെ,
ജിതിനെ ഞാനിവിടെ കണ്ടെത്തിയപ്പോൾ ജിതിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കാര്യമാണ് ജിതിനെ ഇപ്പോൾ എൻ്റെ ഈ ഫ്രെയിമിലേക്ക് വരാൻ കാരണമായത്. ഇരുപത്തിയെട്ടാം തീയതി, ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ജിതിൻ്റെ കല്യാണമാണ്. അപ്പോൾ ആ കല്യാണത്തിലേക്ക് സ്വരുക്കൂട്ടി വച്ചിരുന്ന തുകയുടെ ഒരു വലിയ ഭാഗം ഡിവൈഎഫ്ഐയുടെ വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ ഫണ്ടിലേക്ക് നൽകിയിരിക്കുകയാണ് ജിതിൻ. ജിതിൻ, ഇനി നമ്മുടെ മുൻപിലുള്ള ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള മനുഷ്യർക്ക്, അതിജീവിച്ചു വരുന്നവർക്ക് ഒരു സഹായം, ഒരു കൈത്താങ് കൊടുക്കുക എന്നതാണ്. ഇപ്പോൾ ജിതിൻ ജിതിൻ്റെ കല്യാണത്തിന് നീക്കി വച്ചിരുന്ന തുകയുടെ ഒരു വലിയ ഭാഗം അതിനായി നൽകുകയാണ്.
അത് കല്യാണത്തിൽ പങ്കെടുക്കേണ്ട പകുതിയോളം ആൾക്കാർ ഈ നാട്ടുകാരാണ്. കാരണം സംഘടനാ പ്രവർത്തനത്തിനാണ് ഞാൻ ഈ നാട്ടിലേക്ക് വരുന്നത്. ഒരു ആറു വർഷമായിട്ടുണ്ടാവും. ആ ആറു വർഷം കൊണ്ട് സമ്പാദിച്ച ഏറ്റവും വലിയൊരു സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നാട്ടുകാരുടെ സ്നേഹവും ഇതൊക്കെയാണ്. അതിൽ പകുതി ആൾക്കാരും ഇതിൽ പോയി. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാവരും എന്താ പറയുക, തോളിൽ തോളോട് കൈയിട്ട് നടക്കുന്ന ഒരു നാടാത്. രാഷ്ട്രീയം, വ്യക്തമായ രാഷ്ട്രീയം കാഴ്ചപ്പാടുണ്ടെങ്കിലും അത് വ്യക്തിബന്ധത്തിനെ ബാധിക്കാതെ കാത്തു സൂക്ഷിക്കുന്നൊരു നാടാണ് ഈ ചൂരൽമല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗഹൃദ വലയങ്ങളും കൂടുതലാണ്. അപ്പോൾ അവരിൽ പകുതി ആൾക്കാരും ഇല്ലാണ്ട് ഒരു നാട് തന്നെ ദുരന്തത്തിൽ നിൽക്കുമ്പോൾ പിന്നെ കല്യാണം ആഘോഷിക്കേണ്ട കാര്യമില്ലല്ലോ. ജസ്റ്റ് ഒരു ചടങ്ങാക്കി മാറ്റി പിന്നെ അതിലേക്ക് കൂട്ടി വെച്ച പൈസ ഇതിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം പുനരധിവാസം എന്ന് പറഞ്ഞത് ഈസിയായ കാര്യമല്ല, പ്രത്യേകിച്ച് ഇത്രയും വലിയ കലാമിറ്റിയാണ്. ഇത്രയും നമ്മൾ ശരിക്കും ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുള്ളൂ.
ശരി,
അപ്പോൾ എന്നെ കൊണ്ട് കഴിയണത് ഞാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇതേപോലെ എന്നെപ്പോലെ മാതൃകയാക്കി ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ചെറിയ മക്കൾ, ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു ബഹ്റൈനിൽ നിന്ന്, ഒരു ചെറിയൊരു മോള് എങ്ങനെയെങ്കിലും ഈ പൈസ അവരുടെ അടുത്ത് എത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും ഒരുമിച്ച് ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനും ചെയ്തു, അത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകളുടെയൊക്കെ ഒരു മനസ്സാണ് ഇനി നമുക്ക് വേണ്ടത്. കാരണം ഇപ്പോൾ ജിതിനുണ്ട്, ജിതിനെ പോലെ പേരറിയാത്ത എത്രയോ മനുഷ്യർ നമ്മൾ കണ്ടില്ലേ, ചെറിയ കുടുക്കമൊക്കെ പൊട്ടിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ കൊടുക്കുന്ന മക്കളുടെയൊക്കെ ഒരു നാട്. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരുള്ളപ്പോൾ ഈ നാടങ്ങനെ ഒരിക്കലും ഒറ്റപ്പെട്ടു പോകില്ല, അവസാനിച്ചു പോകില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ എനിക്ക് ആശ്വാസം നൽകുന്ന ഒരു ഒരു പേരായി മാറുകയാണ് ജിതിൻ. ജിതിൻ, ഒരുപാട് സന്തോഷം. അങ്ങനെ പറഞ്ഞുകൂടാ, പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൻ്റെ ആ സ്നേഹത്തിന് മുൻപിൽ വലിയൊരു, എനിക്ക് അത് പറയാൻ എനിക്ക് വാക്കുകളില്ല ഈ ദുരന്ത ഭൂമിയിൽ നിന്ന്. അപ്പോൾ ജിതിനെ പോലുള്ളവർ ഇനിയും ഒരുപാട് വരട്ടെ. നമുക്ക് അതിജീ അതിജീവിച്ച് കയറി വരണം. ഈ ദുരന്തം മുഖത്ത് പകച്ചു നിൽക്കാൻ നമുക്ക് കഴിയില്ല. ക്യാമറാമാൻ നിബിനോടൊപ്പം മനു മാടപ്പാട്ട്, kairali news.